ഹായ്, athu@life വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താ മഴ അല്ലേ? നിങ്ങളുടെ അടുത്തൊക്കെ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴയാണെന്നേ, ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ രക്ഷയില്ല. എപ്പോഴും നനഞ്ഞ് കുതിർന്ന് നടക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. മഴ നമുക്ക് വളരെയധികം കഷ്ടതകൾ തന്നെയാണ് വരുത്തുന്നത്. വെയിലിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ വെയിലിന് അത്ര പ്രശ്നമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. നമ്മൾ കുറച്ച് ചൂടൊക്കെ സഹിച്ചാൽ മതിയാവും. എന്നാൽ ഇതങ്ങനെയാണോ? നമുക്ക് നമ്മളുടെ വീട് വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഈ ഒരു മഴ കൊണ്ട്. എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു കാറ്റൊക്കെ വീശിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നാല് ദിവസമായിട്ട് ഞങ്ങൾ തറവാട്ടിലായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് നല്ലൊരു കാറ്റൊക്കെ വീശിയിട്ടുണ്ടായിരുന്നു ഒരു രാത്രി. ആ രാത്രിയിൽ ആ മരം വന്ന് മറിഞ്ഞ് വീണു, അതായത് പൊളിഞ്ഞങ്ങ് പോയി കേട്ടോ. നല്ല വലിയ മരമായിരുന്നു. അതിൻ്റെ പകുതി മുക്കാ ഭാഗത്തോളം ഞങ്ങളുടെ ആ ഒരു സൈഡിലോട്ടാണ് വന്ന് വീണത് കേട്ടോ. അപ്പോൾ ആ ഒരു കൊമ്പ് വന്ന് വീണത് ഞങ്ങളുടെ ആ ഒരു ഷീറ്റ് മേഞ്ഞതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ. മുകളിലേക്ക് അങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പം അതിൻ്റെ വെയിറ്റ് കൊണ്ടിട്ട് ആ സ്ക്രൂ ചെയ്തിരിക്കുന്ന ആ ഒരു പാരപ്പെട്ടുണ്ടല്ലോ, അത് ഇടിഞ്ഞ് താഴോട്ട് അങ്ങ് വീണു. എന്തോ ഭാഗ്യത്തിന് ആ ഒരു സമയത്ത് ഞങ്ങളവിടെ ഇല്ലാതിരുന്നു. നമുക്ക് എനിക്ക് മൂന്ന് കുഞ്ഞു മക്കളാണ്. ഇവർ ഏത് നേരെ ഇവിടെയാണ് കേട്ടോ കളിക്കുന്ന. ആ ഒരു സ്ഥലം എപ്പോഴും ആ ഒരു സ്റ്റെപ്പേലാണ് ഇരിക്കുന്നത് കേട്ടോ. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെ പറയാം. എപ്പോഴും മക്കൾ ഓടി ഓടി നടക്കുന്ന ഒരു സ്ഥ ഒരു പ്ലേസാണ് ഞങ്ങളുടെ. അറിയാലോ, ലൈവിൽ വരുന്നവർക്കൊക്കെ അറിയാം. മക്കളെപ്പോഴും ഇവിടെ കളിക്കുന്ന ഒരു സ്ഥലമാണ്. മൂന്നാലഞ്ച് പേരുണ്ടാവും കുഞ്ഞു മക്കൾ. അവർക്ക് ആർക്കും ഒരു അപത്തും വരുത്താതിരുന്നത് ദൈവത്തിനോട് നന്ദി പറയുന്നു. ആ ഒരു സമയത്ത് ഞങ്ങളവിടെ നിന്ന് മാറ്റിയതിനും ദൈവത്തിന് നന്ദി പറയുന്നു. മാറാനുള്ള സാഹചര്യം വന്നത് ഞങ്ങളുടെ നാത്തൂൻ്റെ മോൻ പുറത്തോട്ട് പോവുമായിരുന്നു. അപ്പോൾ അവനെ യാത്രയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. അപ്പം നോക്കിക്കേ, അവസ്ഥ കണ്ടോ, പാരപ്പെട്ട് ഫുള്ളും താഴെയാണ്. ആദ്യം കുറച്ച് ഭാഗമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളിന്ന് രാവിലെ അവിടെ പോയി അഴയിൽ കിടന്ന തുണിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മാറ്റാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ വലിയ കട്ട കണ്ടോ, അത് കറക്റ്റ് ഞങ്ങൾ നിന്ന സ്ഥലത്തേക്കാണ് വീണത്. ജസ്റ്റ് ഞങ്ങളൊന്ന് മാറി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അത് കീപ്പോട്ടേക്ക് ഇരുന്നത് കേട്ടോ. ഇങ്ങനെ ആ ഒരു മരത്തിൻ്റെ വെയിറ്റ് താങ്ങാതെ ആ കമ്പി അങ്ങ് വളഞ്ഞപ്പം ആ വെയിറ്റ് മൊത്തം ഈ പാരപ്പറ്റിലിട്ട് വന്നിട്ട് അങ്ങനെ ഇടിഞ്ഞ് കീപ്പോട്ട് വരുവാട്ടോ ചെയ്തത്. ഇപ്പം കണ്ടോ അവസ്ഥ നോക്കിക്കേ അല്ലേ, എന്താ കഷ്ടത. വീട് എല്ലാവർക്കും ഇപ്പം വലിയ പ്രളയവും ഉരുൾപൊട്ടലൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാതെ പറഞ്ഞാൽ തീരാത്ത അവസ്ഥയാണ്. ഇപ്പം ജീവനും ഒക്കെ ഭീഷണിയാണ്. ഇനിയത്തെ മഴ വരുന്നത് ഓർക്കുമ്പോഴേ പേടിയാണ്. എന്നും ഓരോ അപകടം കൊണ്ടാണ് എല്ലാ വർഷവും ഇപ്പോൾ മഴ വരുന്നത്. ഓരോ ഇപ്പോൾ കഴിഞ്ഞ തവണയായാലും ഒക്കെ ഭയങ്കര ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി, കുറേ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു, കുറേ പേർക്ക് ജീവൻ നഷ്ടപ്പെടു നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു. അപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ ഈ ഈ പ്രാവശ്യമെങ്കിലും ആളപായമൊന്നും വരുത്തരുതേന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് ഇത്ര വന്നപ്പം എന്തുമാത്രം വിഷമമാണ് വന്നത്. അപ്പം എല്ലാം നഷ്ടപ്പെടുന്നവരുടെ അവസ്ഥയോ. അപ്പം ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you so much for watching.